ഹായ് ഫ്രണ്ട്സ്, തിരുവനന്തപുരം കനകക്കുന്ന് സഹകരണ എക്സ്പോയിൽ വിപണനത്തിനെത്തിയ ഉൽപ്പന്നങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? ഇത് നാച്ചുറൽ ഫ്ലേവറുകൾ ചേർത്ത് തയ്യാറാക്കിയ പപ്പടമാണ്. ആറ് ഫ്ലേവറുകളിലുള്ള പപ്പടമാണ് ഓരോ പാക്കറ്റിലുമാക്കി വിൽക്കുന്നത്. ക്യാരറ്റിന്റെ, ബീട്രൂട്ട്, ചില്ലിയുടെ, ഒനിയൻ, ഗാർലിക്, പിന്നെ കുമിൻ സീഡിന്റെ ഉണ്ട്. എല്ലാം കൂടി ചേർത്ത് ആറ് ഐറ്റം ചേർത്ത ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് വില. നാച്ചുറൽ ഫ്ലേവറുകളെല്ലാം അരച്ച് ചേർത്ത് തയ്യാറാക്കുന്ന പപ്പടമാണ്. ഇതിനകത്ത് സോഡാക്കാരമോ മറ്റ് കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല. അവർ തയ്യാറാക്കിയ എള്ളുണ്ട, കപ്പലണ്ടി മിഠായി എന്നിവയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് മുറങ്ങൾക്ക് വഴിമാറിക്കൊടുത്ത മുളയിൽ തീർത്ത പഴയ മുറങ്ങൾ, ചിരട്ടത്തവികൾ, കുട്ടകൾ, ചൂരലിൽ തീർത്ത ചാരുകസേരകൾ, മുളയിൽ തീർത്ത വിവിധ തരം ഉൽപ്പന്നങ്ങൾ, പല വെറൈറ്റിയിലുള്ള കുട്ടകൾ. ഇതൊക്കെ നെയ്തെടുക്കാൻ എത്ര സമയമെടുത്തിട്ടുണ്ടാവുമല്ലേ? ഭിത്തിയിലും മരത്തിലുമൊക്കെ തൂക്കിയിട്ട് ചെടികൾ വളർത്താൻ പറ്റുന്ന തരത്തിലുള്ള ചെടി ചെട്ടികൾ പോലെ നിർമ്മിച്ച മുളയിൽ തീർത്തവ. പേസ്റ്റും ബ്രഷുമൊക്കെ ഇട്ടുവയ്ക്കാൻ പറ്റുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വിദേശികൾക്കേറെ പ്രിയമേറിയതാണ്. ഒരു വീടിനാവശ്യമായതൊക്കെ മുളയിൽ തീർത്ത് വിപണനത്തിനെത്തിച്ചിട്ടുണ്ട്. ദാ ഇതൊരു പല്ലക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.